കേര കർഷകർക്ക് ഒരു കൈത്താങ്ങാവുകയാണ് പേരാമ്പ്രയിലെ കൊക്കോ കർഷക കൂട്ടായ്മ. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിലെയും തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെയും കേര കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരംഭിച്ച കൊക്കോ ടീം ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ വിശേഷങ്ങളിലേക്ക്.
കരിക്ക് പറിച്ച് വിൽക്കുവാൻ അല്പം മടിയാണ് നമ്മുടെ നാട്ടുകാർക്ക്. ഇതിന് തെളിവാണ് മറുനാട്ടിൽ നിന്ന് കരിക്കുമായി എത്തുന്ന വാഹനങ്ങൾ. ഇതിൽ നിന്ന് മറിച്ച് ചിന്തിക്കുവാനും നല്ല വിലയ്ക്ക് കരിക്ക് വിൽക്കുവാൻ പ്രോത്സാഹനം നൽകുവാനും സഹായിക്കുകയാണ് പേരാമ്പ്രയിലെ കൊക്കോ ടീം കർഷക കൂട്ടായ്മ. ഇളനീരിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കർഷകർക്ക് കൂടുതൽ ആദായം നൽകുവാനാണ് ഇവരുടെ ലക്ഷ്യം. ഇളനീർ ഐസ്ക്രീമാണ് ഇവർ വിപണിയിൽ ഇറക്കിയ പ്രധാന ഉൽപ്പന്നം. ഇളനീർ ഐസ്ക്രീം, ഇളനീർ ജ്യൂസ്, ഷെയ്ക്ക് എന്നിവയെല്ലാം വിൽക്കാൻ പേരാമ്പ്ര എൽ ഐ സിക്ക് സമീപം ഇളനീർ പാർലർ തുടങ്ങിയിട്ടുണ്ടിവർ. മാർച്ചിലായിരുന്നു തുടക്കം. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെയാണ് കേര കർഷകർ ചേർന്ന് cocoa team farmer producer organisation രൂപവൽക്കരിച്ചത്. പേരാമ്പ്ര block പഞ്ചായത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെയും തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ നാല് പഞ്ചായത്തുകളിലെയും കർഷകരെ ഉൾപ്പെടുത്തി നൂറ്റിപ്പത്ത് കർഷകരാണ് അംഗങ്ങൾ.
പേരാമ്പ്രയിലുള്ള കൊക്കോട്ടി ഇളനീർ പാർലർ പേരാമ്പ്രയിലുള്ള ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. അവിടെയുള്ള ഇളനീർ നാട്ടിൽ നിന്ന് ശേഖരിച്ച് അവിടെ തന്നെ വിൽക്കുന്നതാണ്. പേരാമ്പ്രയിലുള്ള മറ്റ് ഇളനീർ പാർലറുകളിൽ പുറംനാടുകളിൽ നിന്ന് വരുന്ന ഇളനീരുകളാണ് വിൽക്കുന്നത്. പേരാമ്പ്രയിലുള്ള ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ് ഇത്. ഇവിടെ അവരുടെ ഇളനീരുകൾ അവിടെ കൊണ്ടു കൊടുത്താൽ നല്ല വില കിട്ടുന്നതാണ്.
ചക്കിട്ടപ്പാറ നരിനടയിലെ മിറ്റത്താനിക്കൽ സുഭാഷ് തോമസ് പ്രസിഡന്റും
ഈ സംരംഭം ഇവിടെ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തനം തുടങ്ങാനും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിലെ എ ഡി ഒ ബിന്ദു മാഡം, ബിന്ദു മാഡത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീതു, ധനേഷ്, മറ്റ് സ്റ്റാഫുകളുടെ ഒരു വലിയൊരു അർപ്പണ മനോഭാവത്തോടുകൂടിയുള്ള കൃത്യനിർവഹണം ഇതിൻ്റെ അകത്ത് ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു സംരംഭം ഇത്ര പ്രാരംഭ ദശയിലാണെങ്കിൽ പോലും ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്.
പേരാമ്പ്ര എടവാരാട്ടെ അലിയോട്ട് ഹമീദ് സെക്രട്ടറിയുമാണ്.
കേര കർഷകർ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ പേരാമ്പ്ര ബ്ലോക്കിനും തോടന്നൂർ ബ്ലോക്കിനെയും കൂടി സംയുക്തമായിട്ട് ഒരു ഫോം പ്ലാന്റ് ടെസ്റ്ററിന് വേണ്ടി ഒരു ആറ് ലക്ഷത്തി പതിനായിരം രൂപ കോഴിക്കോട് ആത്മാ നമുക്ക് അനുവദിച്ചു തന്നത്.
ക്യാമറാമാൻ രാകേഷ് ഐക്കണൊപ്പം C D Salim Kumar, Doordarshan news, Kozhikode.